ഉപ്പുതറ കൃഷിഭവന് സമീപം 2020-ൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത വിവാദ ശൗചാലയ സമുച്ചയം ജനങ്ങൾക്ക് പ്രയോജനമാവുന്നു. 20 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ശൗചാലയത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയാണ് ഉദ്ഘാടനം നടത്തിയത്. 5 വർഷത്തിന് ശേഷം പഞ്ചായത്ത് വൈദ്യുതിയും വെള്ളവും എത്തിച്ചും ടാങ്ക് നിർമ്മിച്ചുമാണ് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാൻ നടപടി സ്വീകരിച്ചത്.
ഉപ്പുതറ ടൗണിൽ പ്രാഥമിക കൃത്യത്തിന് സൗകര്യമുണ്ടായിരുന്നില്ല. ഇതിന് പരിഹാരം കാണാൻ 2015-2020 വർഷത്തിലുണ്ടായിരുന്ന ഭരണസമിതി ഉപ്പുതറ ബൈപ്പാസ് റോഡിൽ ശൗചാലയം നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ അനുവദിക്കുകയും കരാർ നൽകുകയും ചെയ്തു. നിർമ്മാണവും പൂർത്തിയാക്കി ഉദ്ഘാടനവും നടത്തി. എന്നാൽ ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായിരുന്നില്ല. ഭരണം മാറുമ്പോൾ വികസനത്തിന്റെ എണ്ണം കൂട്ടിക്കാണിക്കാനുള്ള വ്യഗ്രതയാണ് ഉദ്ഘാടനം ചെയ്യാൻ ധൃതിയുണ്ടാക്കിയത്. ഇത് വിവാദവുമായി. നിലവിലെ ഭരണസമിതി പല വർഷങ്ങളിലും ഫണ്ട് അനുവദിച്ചെങ്കിലും ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക നിലപാട് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. 2024-25 വർഷം പദ്ധതിക്കായി 8 ലക്ഷം രൂപ അനുവദിക്കുകയും ടാങ്ക്, കുടിവെള്ള ടാങ്ക്, കുഴൽക്കിണർ, വൈദ്യുതി എന്നിവയെല്ലാം ഒരുക്കി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടും പണികൾ പൂർത്തിയാകാതെ ബില്ല് മാറിയെടുത്തിട്ടും കാലഹരണപ്പെട്ട് വലിയ കാടിനുള്ളിൽ കിടന്നിരുന്ന ടോയ്ലറ്റ് ഈ 2024-ലെ ഫണ്ട് ഗ്രാമപഞ്ചായത്ത് ചെലവഴിച്ച് വളരെ നല്ല രീതിയിൽ ആധുനിക രീതിയിലുള്ള ഒരു ശൗചാലയം കൂടി ഉപ്പുതറ ബൈപ്പാസ് റോഡിനോട് ചേർന്ന് ആയുർവേദ ആശുപത്രിക്ക് സമീപം പണികൾ ആധുനിക രീതിയിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
മഴയത്ത് ശൗചാലയത്തിലെത്തുന്നവർക്ക് മഴ നനയാതെ നിൽക്കാൻ റൂഫിംഗും ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ഭരണസമിതിയുടെ പിടിപ്പുകേടിന്റെ മകുട ഉദാഹരണമാണ് ഈ ശൗചാലയം. ശൗചാലയത്തിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. അധികം വൈകാതെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള നടപടിയുമായി പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ടു പോവുകയാണ്. Idukki vision news, Upputhara.